ഹലോ കൂട്ടുകാരെ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു മുളകിട്ട മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. മൺചട്ടിയിൽ മീൻകറി വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി ചൂടായപ്പോഴേക്കും അതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി അല്ലെങ്കിൽ സവോള അത് നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. വാട്ടി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ പൊടികൾ ആഡ് ചെയ്യത്തുള്ളൂ. ദേ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും ഒക്കെ നന്നായിട്ട് വാടി വന്നാലേ ആ കറിക്കൊരു ടേസ്റ്റ് കിട്ടൂ. നമ്മളിന്ന് മുളക് കറി വെക്കുന്നത് ദേ ഈ മീനാണേ. ഇത് നമ്മുടെ നാട്ടിൽ ചൂരയെന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിലും ഈ ചൂരയെന്ന് തന്നെയാണോ പറയുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ദേ നന്നായിട്ട് ഒന്ന് നല്ല രീതിയിൽ ബ്രൗണായി വന്നാലേ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാവൂ. ചട്ടിയുടെ ചൂട് കൊണ്ട് പൊടികളൊക്കെ ഒന്ന് വാടി കിട്ടണം. അതുകൊണ്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം പൊടികളിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, ഉലുവ പൊടിച്ചതിട്ട് കൊടുത്തു. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി നമുക്ക് ഓപ്ഷണലാണ് കേട്ടോ. മല്ലിപ്പൊടി ഇടാതെ മീൻകറി വെച്ച് കഴിഞ്ഞാൽ മീൻകറി പെട്ടെന്ന് ചീത്തയാവത്തില്ല കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് മീൻകറി മുളക് കറി വെച്ച് കഴിഞ്ഞാൽ ഒരു പെട്ടെന്ന് ഒന്ന് ഒന്നര ദിവസം കൊണ്ടൊക്കെ ചീത്തയായി പോകും. മുളക് കറി എപ്പോഴും നമ്മൾ ആ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കൂട്ടാനാണ് കേട്ടോ ടേസ്റ്റ്. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് കൊടംപുളി, ഒരു അഞ്ചാറ് പീസ് കൊടംപുളി ഒന്ന് സോക്ക് ചെയ്ത് വെള്ളത്തിൽ വെച്ചിട്ട് അതുകൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. സോക്ക് ചെയ്ത കൊടംപുളി ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് തള വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ആ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ദേ ഞാനിങ്ങനെ തണ്ടോടെ തന്നെ എപ്പോഴും കറിവേപ്പില ഇടുമ്പോൾ ഞാൻ ഇങ്ങനെ തണ്ടോട് കൂടി അങ്ങ് ഇടും. അപ്പോൾ നമുക്ക് കഴിക്കുന്ന സമയത്ത് എടുത്ത് കളയാനായിട്ട് എളുപ്പമായിരിക്കും. ദേ നമുക്ക് എത്രത്തോളം ഗ്രേവിയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ആ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കിയ മീൻ പീസായിട്ട് ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള മുളകിട്ട മീൻകറിയുടെ റെസിപ്പിയാണ് കേട്ടോ.
നല്ല ഒരു മണം വരും ഇത് വെന്ത് വരുമ്പം കേട്ടോ. ഇത് കപ്പയുടെ കൂടെയും അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ മുള്ള മുള്ള് മീൻ മുള്ളും ഒക്കെ ഇട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് വറ്റിച്ച് വരണം. ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ഞാൻ കപ്പ ഉണ്ടാക്കുന്നുണ്ട്. കപ്പയുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കപ്പ പുഴുക്കാണേ. കപ്പ പുഴുക്കിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ പറ്റിയ അടിപൊളി ഇൻഗ്രീഡിയൻറ്റാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാവേ.